അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ഇന്ന് ഈ ദിവസം, ഈ നിമിഷമാണ് യഥാർത്ഥത്തിൽ ജീവിക്കുന്നത്. എൻ്റെ നിങ്ങളുടെ കൈകളിലുള്ളത് എന്ന് വെച്ചാൽ ഇപ്പോഴിതാ എൻ്റെ കയ്യിലുണ്ട് ഈ നിമിഷം. ഈ നിമിഷം ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുതെന്ന് എനിക്ക് 100% സ്വാതന്ത്ര്യമുണ്ട്. ഇതെന്തുകൊണ്ട് ഞാൻ പറഞ്ഞു വെച്ചാൽ, കഴിഞ്ഞ കാലം, ഭൂതകാലം എന്ന് പറയുന്നത് അത് കഴിഞ്ഞുപോയി, അതെനിക്കൊരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. പാസ്റ്റ് is past എന്ന് നമ്മൾ പറയാറുണ്ട്. നാളത്തെ പറ്റി നമ്മളിങ്ങനെ ഒരുപാട് ചിന്തിച്ച് ഒരുപാട് ഇങ്ങനെ നമ്മൾ തലയിൽ ഒരുപാട് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തുകൊണ്ടാ? നാളെ എന്നുള്ളതും എൻ്റെ കയ്യിലില്ല, നാളെ എന്നുള്ളതും എൻ്റെ കയ്യിലില്ല. ഞാൻ അടുത്ത നിമിഷം ഉണ്ടാവുമെന്നും കൂടി എനിക്ക് ഉറപ്പില്ല. അപ്പം നമ്മളൊക്കെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇന്ന് ഏറ്റവും ഭംഗിയായി അള്ളാഹുവിൻ്റെ മുന്നിൽ ജീവിക്കുക. എനിക്ക് ഇന്നത്തെ ജീവിതം കൊണ്ട് എൻ്റെ കഴിഞ്ഞ കാലം വരാൻ പോകുന്ന കാലത്തെ മേത്ത് എഫക്റ്റ് ഉണ്ടാവണം. അതായത് ഇന്നത്തെ ജീവിതം ഭംഗിയായി ജീവിച്ച് കഴിഞ്ഞ കാലത്തെ തെറ്റുകുറ്റങ്ങളെ നമ്മൾക്ക് മാറ്റാനും നാളത്തെ പറ്റിയുള്ള നല്ല ഭാവി, നല്ല ഭംഗിയായൊരു ഭാവി ഉണ്ടാക്കാനുള്ളൊരു എഫക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഏക ദിവസം ഇന്നത്തെ ദിവസമാണ് സഹോദരന്മാരെ. അതിന് മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ കാലത്തെ പറ്റി നമ്മൾക്ക് മാറ്റണമെങ്കിൽ നമ്മളൊക്കെ ഒരുപാട് പാപം ചെയ്ത് പോയിട്ടുണ്ടാവും, മദ്യപിച്ചിട്ടുണ്ടാവും, വ്യഭിചരിച്ചിട്ടുണ്ടാവും, നമ്മൾ നമസ്കരിച്ചിട്ടുണ്ടാവില്ല, പലിശ തിന്നിട്ടുണ്ടാവും, ഹറാമ് കണ്ടിട്ടുണ്ടാവും. എന്തുമാവട്ടെ എന്തുമാവട്ടെ, അതിന് നമ്മൾക്ക് ഒറ്റ പരിഹാരമുള്ളൂ, ഇസ്തിഗ്ഫാർ, തൗബ ചെയ്യാൻ. അള്ളാഹുവിൻ്റെ ആത്മാർത്ഥതയോടെ എത്ര വലിയ പാപം ചെയ്താലും, എത്ര വലിയ പാപം ചെയ്താലും അസ്തഗ്ഫിറുല്ലാ, അള്ളാഹുവേ നീ പുറത്ത് മാപ്പാക്കി തരണേ ഒന്ന് ഹൃദയത്തിൽ നിന്ന് വരട്ടെ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എൻ്റെ നിങ്ങളുടെ പഴയ കാലഘട്ടത്തിൽ അള്ളാഹു മായ്ച്ചു കളയും. അള്ളാഹു ഇതുവരെ മറച്ചു വെച്ചിട്ടുണ്ട് പല ജനങ്ങളുടെ ഇടയിൽ. എൻ്റെ നിങ്ങളുടെ പാപങ്ങളാണെങ്കിൽ അള്ളാഹു പുറത്തിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാന്യത മുഴുവനും നഷ്ടപ്പെട്ടു പോവും. ലോകം നമ്മുടെ കാർക്കിച്ച് മുഖത്ത് നോക്കി തുപ്പും. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മറച്ചു വെച്ചിട്ടുണ്ട്. ഇനി നാളെ പരലോകത്ത് ഇൻഷാ അള്ളാഹു അള്ളാഹു മറച്ചു വെക്കും. നമ്മൾ ആത്മാർത്ഥയോടെ ഇസ്തിഗ്ഫാർ ആവണം. അപ്പോൾ ഏറ്റവും ആദ്യം വേണ്ട തൗബ എന്നാണ്, മടക്കം എന്ന, അള്ളാഹുലേക്കുള്ള മടക്കം. അങ്ങനെയാണെങ്കിൽ ഞാൻ കഴിഞ്ഞു പോയ പഴയ കാലഘട്ടങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് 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 പാപം ഉണ്ടാവും, അതൊക്കെ അള്ളാഹു മായ്ച്ചു കളയും. അപ്പം അള്ളാഹുവിനോടുള്ള ബാധ്യത അള്ളാഹു നമ്മൾക്ക് പുറത്തു തരുന്ന അള്ളാഹു ഉറപ്പ് വന്നിട്ടുണ്ട് നമ്മുടെ ഇസ്തിഗ്ഫാർ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ. ഇനി മനുഷ്യന്മാരോട് ഒരുപാട് തെറ്റ് ചെയ്തു പോയിട്ടുണ്ടാവും, സ്വാഭാവികമാണ്, മനുഷ്യനാണ്. നമ്മളെ നാവിൽ നിന്ന് പലതും വാക്കുകൾ വീണു പോയിട്ടുണ്ടാവും. അത് ഇന്ന് തന്നെ ഒന്ന് ഈ നിമിഷം തന്നെ ഒന്ന് ഫോൺ വിളിച്ച് പറയുക, സോറി കേട്ടോ, ഞാൻ നിങ്ങളെപ്പറ്റി ഇന്നിന്ന കാര്യങ്ങൾ ഇന്നെന്ന വ്യക്തിയോട് പറഞ്ഞു പോയിട്ടുണ്ട്, തെറ്റ് അറിയാതെ പറഞ്ഞു പോയതാണ്, നാവിൽ വന്നു പോയ വാക്കാ, നമ്മുടെ നാവാണല്ലോ. ഞാനിങ്ങനെ ഒരുപാട് ഓഡിയോ ക്ലിപ്പ് ഇടുമ്പോൾ പലപ്പോഴും എപ്പോഴും എടുത്ത് പറയുന്നതാണ്, എൻ്റെ വാക്കിൽ എന്ത് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ചൂണ്ടിക്കാണിക്കണം. നാവാണ്, പെട്ടെന്ന് നമ്മളെ വായന സ്ലിപ്പ് ഓഫ് the tongue എന്ന് പലതും വന്നു പോവും. അത് ഞാൻ ഈ നിമിഷം തന്നെ ഓരോരുത്തരോടും ആരോട് ആരെ പേരെടുത്ത് പറയാതെ കാത്തു സൂക്ഷിക്കുക എപ്പോഴും. ഇനി അഥവാ പേരെടുത്ത് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ഉടനെ അവരുടെ അടുത്ത് പറയുക, സോറി കേട്ടോ, പുറത്തു തരണം, അറിയാതെ വന്നു പോയതാ. സഹോദരന്മാർ ഒരുപാട് സ്നേഹം ഉണ്ടാവും. ഇത് നീട്ടി വെക്കരുത്, നാളത്തേക്ക് വെക്കരുത്. അങ്ങനെ അള്ളാഹുവിനോടുള്ള ബാധ്യതയും നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്യും. മനുഷ്യന്മാരോട് ചെയ്ത തെറ്റുകുറ്റങ്ങൾ പൊറുക്കപ്പെടുകയാണെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും ഭൂതകാലം പറയുന്നത് നീറ്റായി, ക്ലീനായി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? അപ്പം തൗബ ചെയ്തു, ഇനി ഇപ്പോൾ ചെയ്യേണ്ടത്, ഇന്ന് ചെയ്യേണ്ടത് എന്താണ്? അമലാണ്, ആക്ഷൻസ് എന്നുള്ളതാണ്. ആക്ഷൻസ് ഇന്ന് പ്രവർത്തിക്കുക നമ്മൾ. എന്ത്? നാളേക്ക് വേണ്ടിയിട്ട്, നാളേക്ക് വേണ്ടി സഹോദരന്മാരെ. അതിനെന്ത് വേണം? ഏറ്റവും ആദ്യം വേണ്ടത് തവക്കുലുണ്ടാവണം, തവക്കുലുണ്ടാവണം. നാളത്തേക്ക് വേണ്ടി അള്ളാഹുവിൽ 100% ഭരമേൽപ്പിച്ച് ജീവിക്കാൻ പഠിക്കണം. അതിനെന്ത് വേണം? അതിന് ഒരുപാട് ഒരുപാട് എഫേർട്ട് ഉണ്ടാവണം. നിങ്ങൾ നോക്ക്, ഭൗതികമായ ഏതൊരു കാര്യം എടുത്ത് നോക്കൂ സഹോദരന്മാരെ, എഫർട്ട് ഇട്ടാൽ റിസൾട്ട് കിട്ടും. അധ്വാനിച്ചാൽ അധ്വാനത്തിൻ്റെ ഫലം ലഭിക്കും. ഒരുപാട് പണിയെടുത്താൽ സമ്പത്ത് വർദ്ധിക്കും നമുക്ക്. നമ്മൾ എന്തിനും എഫേർട്ട് ഇട്ടോക്ക്. ഒരുപാട് നേരം നമ്മൾ ജിമ്മിൽ പോയിട്ട് നമ്മൾ എക്സസൈസ് ചെയ്ത് നമ്മുടെ മസിലുകൾ വലുതാവും. ഇത് ഭൗതികമായ ഏതൊരു കാര്യത്തിനും ഇങ്ങനെയാണെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിനും ഇത് തന്നെയാണ്. അള്ളാഹു നമ്മൾക്ക് ആവശ്യപ്പെടുന്നത് എഫേർട്ട് ഇടാൻ, എഫേർട്ട് ഇടാൻ. ഞാനും നിങ്ങളും ഇന്ന് എഫേർട്ട് ഇടാ. ഇന്ന് തുടങ്ങുക നമസ്കാരം കൃത്യസമയത്തിന്, ഇന്ന് തുടങ്ങുക തഹജ്ജുദ്, ഇന്ന് ഖുർആൻ ക്ലാസ്സിൽ പോയി ജോയിൻ ചെയ്യുന്ന, ഇന്ന് തുടങ്ങണം. ഇന്ന് ഈ ആഴ്ച തന്നെ സുന്നത്ത് നോമ്പ് തിങ്കളോ വ്യാഴം വെച്ച് തുടങ്ങും നമ്മൾ. എഫേർട്ട് ഇട്ട് സഹോദരന്മാരെ, എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ അള്ളാഹുവിൽ അങ്ങനെ ഭരമേൽപ്പിച്ചാൽ മതി, തവക്കുൽ ചെയ്താൽ മതി. പിന്നെ നമ്മൾക്ക് ഭാവി എന്നുള്ളൊരു ഭയപ്പെടേണ്ട, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതിനർത്ഥം എന്താ വെച്ചാൽ എനിക്കും നിങ്ങൾക്കും നാളെ രോഗം വരില്ല എന്നോ അല്ല ക്യാൻസർ വരില്ല എന്നോ ആക്സിഡന്റ് സംഭവിക്കില്ല എന്നോ ഒന്നുമല്ല, ഒന്നുമല്ല. നമ്മൾ അള്ളാഹുവിനോട് എന്ന് അടുക്കാൻ തുടങ്ങിയോ അള്ളാഹു നമ്മളെ തുടങ്ങും, പരീക്ഷണത്തിൻ്റെ ഘട്ടം തുടങ്ങും. അള്ളാഹുവിനോട് കൂടുതൽ കൂടുതൽ അടുക്കുന്നോറും പരീക്ഷണം കൂടിക്കൂടി വരും. പക്ഷെ ഓരോ പരീക്ഷണം കഴിയുമ്പോഴും ഒരു വിശ്വാസി അള്ളാഹുവിനോട് കൂടുതൽ കൂടുതൽ അടുക്കും. നമ്മുടെ ഈമാൻ വർദ്ധിച്ചു വന്നുകൊണ്ടേയിരിക്കും, ഒരുപാട് വർദ്ധിക്കും, അള്ളാഹുവിനെ ഒരുപാട് സ്നേഹിക്കും, നമ്മുടെ ദറജകൾ കൂടും. പരീക്ഷണങ്ങൾ വരും, പക്ഷെ അള്ളാഹു തന്നെ ക്ഷമ നൽകും, അതിൻ്റെ റിസൾട്ട് ഭംഗിയാക്കി തരും. അതിലൂടെ ഞാനും നിങ്ങളും ഭംഗിയായ ഭാവി ജീവിതത്തിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് എഫർട്ട് ഇട് സഹോദരന്മാരെ, എഫർട്ട്. ഇന്നത്തെ ദിവസം മൂന്ന് കാര്യങ്ങളാണ്. കഴിഞ്ഞ കാലത്തെ പറ്റി മായ്ച്ചു കളയാനുള്ളതാണ് തൗബ. ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ കയ്യിലുള്ള കാര്യം എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ ആക്ഷൻ അഥവാ അമലുകൾ ചെയ്യാൻ. നാളത്തേക്ക് എന്ത് വേണം ചോദിച്ചാൽ തവക്കുൽ ചെയ്യുക. അപ്പൊ തൗബ, ആക്ഷൻ, തവക്കുൽ, ഇത് മൂന്ന് വെച്ച് നമ്മൾ ജീവിച്ചു നോക്ക്. ഈ ഇസ്ലാമിൻ്റെ മാധുര്യം നമ്മൾ അനുഭവിക്കും സഹോദരന്മാരെ. വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാലഘട്ടത്തിൽ വിഷമിച്ചിട്ടുണ്ടായിരുന്നു, വഹി ഇറങ്ങാത്തൊരു കാലഘട്ടത്തിൽ. അപ്പോൾ അള്ളാഹു ഉറപ്പ് കൊടുത്തതാണ്, നബിക്ക് വരാൻ പോകുന്ന കാലഘട്ടം അത് ഇന്നത്തെ കാട്ടി ഭംഗിയുള്ള കാലഘട്ടമാണ്. അതെല്ലാ അർത്ഥത്തിലും അങ്ങനെയായിരുന്നു സഹോദരന്മാരെ. മക്കത്ത് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് എത്രയോ ഭംഗിയാക്കി കൊടുത്തു അള്ളാഹു. മദീനയിൽ അത് ആ രാഷ്ട്രം അത് ഭരണം കൊടുത്തു, മദീന മുഴുവൻ കൊടുത്തു അള്ളാഹു സുബ്ഹാനഹു വ തആല. അവിടെ നിന്ന് പിന്നെയും കുറേ യുദ്ധങ്ങളൊക്കെ പരീക്ഷണാർത്ഥത്തിൽ വന്നു. പക്ഷെ അതിലൂടെ പിന്നെ അതാ വരുന്നു മക്കം ഫത്ത് ശേഷം അതാ മക്കയും മദീനയും എല്ലാം റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കീഴിലായി. ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, ഘട്ടം ഘട്ടമായിട്ട് അള്ളാഹു ഭംഗിയാക്കി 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 കൊടുത്തു വളർത്തി. ഇനി അതിനുശേഷം മരണം സംഭവിക്കുന്നു. മരണത്തിന് ശേഷം അതാ ഏറ്റവും മനോഹരമായ ഭംഗിയായ ജന്നാത്തുൽ ഫിർദൗസ് കൊടുക്കുന്നു. നമ്മളെ എല്ലാവരും ഓർക്കുക സഹോദരന്മാരെ, നമ്മുടെയൊക്കെ ഗർഭപാത്രത്തിൽ വെറും നമ്മൾക്ക് രക്തക്കുഴലിലൂടെ പ്ലാസൻ്റ വഴിയാണ് നമ്മൾക്കൊക്കെ ഭക്ഷണം കിട്ടിയിരിക്കുന്നത്. പിന്നെ അതാ പ്രസവിക്കുമ്പോഴത്തേക്ക് ഭംഗി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറിടത്തിലോട്ട് ഭംഗിയായ ബ്രസ്റ്റ് മിൽക്ക് കിട്ടുന്നു. അതിനുശേഷം ബ്രസ്റ്റ് മിൽക്ക് മാറുമ്പോഴത്തേക്കായി കുട്ടിക്ക് ഒരുപാട് ഒരുപാട് വിഭവ സമൃദ്ധമായ ഒരുപാട് ഫലവർഗ്ഗങ്ങളും ഫ്രൂട്ട്സൊക്കെ കിട്ടുന്നു. ഇനി നമ്മൾ മരണത്തിന് ശേഷം അതാ പിന്നെയും ഭംഗിയാക്കി തരുന്നു. അവിടെ ഒരുപാട് ഒരുപാട് നമ്മൾക്കും എനിക്കും നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റാത്ത വലിയ വലിയൊരു ആനന്ദമായ സ്വർഗം കിട്ടുന്നു. അതുകൊണ്ട് എനിക്കും നിങ്ങൾക്കും ഭാവി എന്നുള്ളത് വളരെ വളരെ നല്ലതായിരിക്കും, ഉറപ്പാണ്. അതിനെന്ത് വേണം? ഇന്ന് ഈ നിമിഷം എൻ്റെ കയ്യിലുള്ള സെക്കൻഡുകൾ, മിനിറ്റുകൾ, ദിവസം എന്നുള്ളത് അത് ആക്ഷൻ വരട്ടെ സഹോദരന്മാരെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കഴിഞ്ഞു പോയ എല്ലാ പാപങ്ങളും പുറത്തു മാപ്പാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ഇന്ന് ഈ നിമിഷം ഒരുപാട് ഒരുപാട് സൽക്കർമ്മം ചെയ്യാനുള്ള തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ഭാവി എന്നുള്ളത് ഏറ്റവും മനോഹരമാക്കി തീർക്കട്ടെ. ഏറ്റവും അള്ളാഹുവിന് തൃപ്തിപ്പെട്ട ഒരു ജീവിതമാക്കി ജീവിക്കാനുള്ള വലിയ ഭാഗ്യം നമ്മൾ ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.